Hi friends, very good morning. നമ്മളിപ്പോൾ പത്താം തരം പ്രാഥമിക പരീക്ഷയെ അടിസ്ഥാനമാക്കി സ്മാർട്ട് സ്റ്റഡി പ്ലാനാണ് പഠിക്കുന്നത്. ഞാൻ ഡെയിലി ഷോർട്സ് ചെയ്യുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ കണ്ടൻറ്റുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കണ്ടൻറ്റ് പൊതുവിജ്ഞാനമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഷോർട്സിൻ്റെ എല്ലാ ഉറവിടം PSC ബുള്ളറ്റിനാണ്. വളരെ നല്ല രീതിയിൽ തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലും PSC ബുള്ളറ്റിനിലും ഒക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമായ കണ്ടൻറ്റുകളുണ്ട്. അത് വേണ്ട രീതിയിൽ തിരഞ്ഞെടുത്ത് പഠിക്കാത്തതാണ് നമുക്കുണ്ടാവുന്ന നഷ്ടത്തിന് കാരണം. ഇപ്പോൾ റാങ്ക് ഫയലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഔട്ട്ഡേറ്റഡായി. ഡെയിലി അപ്ഡേഷൻസ് വരുന്ന പ്രസിദ്ധീകരണങ്ങളും അതുപോലെയുള്ള ചോദ്യപേപ്പറും പരിശീലിച്ചെങ്കിലേ നമുക്ക് ജോലി ലഭിക്കൂ. അപ്പോൾ ഈ വ്യത്യസ്തമായ പൊതുവിജ്ഞാന മേഖല നമുക്കൊന്ന് നോക്കാം. ചുവടെ പറയുന്നവയിൽ കേരള രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? സംസ്ഥാനത്ത് 4 മുഖ്യമന്ത്രിമാരും 4 മന്ത്രിസഭകളും അധികാരത്തിൽ വന്ന നിയമസഭയാണ് അഞ്ചാം കേരള നിയമസഭ. വിമോചന സമരത്തിൻ്റെ ഫലമായി ഒന്നാം കേരള മന്ത്രിസഭയെ 1959 ജൂലൈ 31-ന് പിരിച്ചുവിട്ടു. കോടതി വിധിയിലൂടെ നിയമസഭാ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ വ്യക്തിയാണ് റോസമ്മ പുന്നൂസ്. ഈ 3 പ്രസ്താവനകളും ശരിയാണ്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. പദ്ധതി, അതിൻ്റെ ഗുണഭോക്താവ്. ജീവനം കുറ്റകൃത്യത്തിനിരയായി മരണപ്പെട്ടവരുടെ ആശ്രിതർക്കാണ് ജീവനം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ശരണ്യ വനിതകൾക്ക്, നവജീവൻ മുതിർന്ന പൗരന്മാർക്ക്, കൈവല്യ ഭിന്നശേഷിക്കാർക്ക്. ചുവടെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേതെന്ന് കണ്ടെത്തുക. ഇവിടെ ഡി ആണ് തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നു. അതായത് എല്ലാം ശരിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, തെറ്റായ പ്രസ്താവന അവിടെ ഇല്ല. ഇങ്ങനെ കുഴപ്പിക്കുന്ന കുറേയേറെ ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് പരിശീലിക്കേണ്ടതുണ്ട്, അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് PSC ബുള്ളറ്റിനിലും തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലുമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട ചോദ്യങ്ങളായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ടെലഗ്രാം ഗ്രൂപ്പ് വേണമെന്നുള്ളവർ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സാപ്പ് നമ്പറുണ്ട്. അതിൽ 10th prelims class needed എന്ന് മെസ്സേജ് അയയ്ക്കുക. All the best, thank you.